പാലക്കാട് കല്ലടിക്കോട് രണ്ട് യുവാക്കളെ ദുരൂഹ സാഹചര്യത്തിൽ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ 17 വെടിയുണ്ടകൾ കണ്ടെത്തി. മരിച്ച ബിനുവിന്റെ അരയിൽ നിന്നാണ് വെടിയുണ്ടകൾ കണ്ടെടുത്തത്. നിതിന്റെ വീട്ടിൽ ബിനു എത്തിയത് കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണെന്നും പോലീസിന്റെ കണ്ടെത്തൽ.
ഇന്നലെ ഉച്ചതിരിഞ്ഞ് 2:45ഓടെയാണ് പാലക്കാട് കല്ലടിക്കോട് 3 ഏക്കറിൽ രണ്ട് യുവാക്കളെ ദുരൂഹ സാഹചര്യത്തിൽ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരുതുംകാട് സർക്കാർ സ്കൂളിന് സമീപം റോഡിൽ ബിനു എന്ന 45-കാരനെയും തൊട്ടടുത്ത വീടിനുള്ളിലെ അടുക്കളയിൽ നിതിൻ എന്ന 25-കാരനെയും വെടിയേറ്റ് കിടക്കുന്ന നിലയിൽ കാണുകയായിരുന്നു. സംഭവത്തിൽ കൂടുതൽ പരിശോധന നടത്തിയപ്പോഴാണ് ബിനുവിന്റെ അരയിൽ നിന്നും 17 വെടിയുണ്ടകൾ കണ്ടെത്തിയത്. ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കേസും ലഭിച്ചു. ബിനുവിന്റെ തോക്കിന് ലൈസൻസ് ഇല്ല എന്നാണ് പോലീസ് പറയുന്നത്. ഇത് സ്ഥിരമായി മൃഗവേട്ടയ്ക്ക് ഉപയോഗിച്ചിരുന്നതായി സംശയമുണ്ട്. കൂടാതെ യുവാക്കൾ രണ്ടുപേരും പരിചയമുണ്ടായിരുന്നുവെന്നും കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് ബിനു നിതിന്റെ വീട്ടിലെത്തിയതെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. നിതിന്റെ അമ്മയെക്കുറിച്ച് ബിനു മോശമായി സംസാരിച്ചതോടെ ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. ഇതിനിടെ നിതിൻ കത്തിയെടുത്ത് ആക്രമിക്കാൻ ശ്രമിക്കുകയും ഈ സമയം ബിനു നിതിന് നേരെ വെടിയുതിർത്തതായിരിക്കാമെന്നാണ് പോലീസ് കണക്കുകൂട്ടുന്നത്. കഴിഞ്ഞ ദിവസം സംഭവസ്ഥലത്ത് ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും ഉൾപ്പെടെ എത്തി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചിരുന്നു. ജനം, പാലക്കാട്.